പൈനാപ്പിളിൻ്റെ പൂവ് കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് പ്രത്യേകമായി സമർപ്പിക്കുന്നു. പൈനാപ്പിൾ എന്ന ആംഗലേയ നാമധേയത്തോടുകൂടിയ ഈ സുന്ദരൻ പഴത്തിൻ്റെ ജന്മദേശം ബ്രസീൽ എന്ന് പറയപ്പെടുന്നു. അനൈനസ് കൊമോസസ് എന്ന ശാസ്ത്രീയ നാമത്തോടുകൂടിയ ഇവയെ ഇന്ത്യക്ക് പരിചയപ്പെടുത്തിയത് പോർച്ചുഗീസുകാരാണ്. ഗൂഗിൾ നൽകുന്ന വിവരങ്ങൾ പ്രകാരം AD 1548-ലാണ് ഇന്ത്യയിൽ പൈനാപ്പിൾ കൃഷി ആരംഭിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പലയിടത്തും ഇവൻ കൈതച്ചക്ക എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആലപ്പുഴ ഭാഗത്തുള്ള നമ്മുടെ സുഹൃത്തുക്കൾ ഇവനെ കടച്ചക്ക എന്നാണ് ഓമനിച്ച് വിളിക്കാറ്. ഇങ്ങനെ പല പല പേരുകളിൽ ഇന്ത്യ മുഴുക്കെ അറിയപ്പെടുന്ന ഇവൻ രുചിയിലും കേമൻ തന്നെ. മുള്ളുചെത്താനുള്ള മടി കാരണവും നാക്കുചൊറിയുമെന്ന പേടി കാരണവും പൈനാപ്പിളിൻ്റെ അടുത്തുകൂടി പോലും പോകാത്ത കൂട്ടുകാരും നമുക്കിടയിൽ കാണാം. ഞാൻ ആദ്യമായി കൈതച്ചക്കയെ പരിചയപ്പെടുന്നത് കടങ്കഥകളിലൂടെയാണ്. തോട്ടും വക്കത്തൊരമ്മ പട്ടിട്ടുമൂടി, ചെടിയിന്മേൽ കായ്, കായിന്മേൽ ചെടി, മലയിലെ അമ്മയ്ക്ക് നെറുകയിൽ പൂവ്, മേലെല്ലാം മുള്ളുണ്ട് മുള്ളം പന്നിയല്ല, തലയിൽ പൂവുണ്ട് പൂവങ്കോഴിയല്ല, നാലു പുറവും മുള്ളുവേലിയുണ്ട് കരാട്ടെ തൊടിയുമല്ല എന്നിങ്ങനെ കൈതച്ചക്കയെ ഉത്തരമാക്കിയുള്ള ഒരുപാട് കഥങ്കഥകളുണ്ട്. വളരെ സുന്ദരമായ പൂവിരിഞ്ഞ് അതിലേറെ രുചിയുള്ള കായയായി മാറുന്ന ഇത്തരം അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ പ്രകൃതിയെ കഴിഞ്ഞ് വേറാരുമുള്ളൂ. പുറത്തേക്കിറങ്ങി ചുറ്റിലേക്കും കണ്ണോടിച്ചാൽ പ്രകൃതി നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരായിരം കാഴ്ചകളുണ്ട്. ഇവയൊന്നും കണ്ടില്ല എങ്കിൽ പിന്നെ വേറെന്ത് കണ്ടിട്ടെന്തിനാണ്? മൊബൈൽ ഫോണിനും കമ്പ്യൂട്ടറിനും അല്പം വിശ്രമം കൊടുത്ത് ഏവരും ചുറ്റുമൊന്ന് കണ്ണോടിച്ചാട്ടെ. മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചകൾ നിങ്ങളെ കാത്തിരിക്കുന്നു.